ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ ഉള്ളത് പൊടിക്കുണ്ടാണുള്ളത്. kannur ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ മാറിയിട്ട് podikund എന്നൊരു ആർട്ട് ഗാലറിയിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് അറിയാമല്ലോ, ചിത്രം വരക്കലെന്ന് പറഞ്ഞാൽ വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ ചിത്രം വരച്ച് നമ്മളെ ലൈവ് സ്കെച്ചെല്ലാം ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ദിനേശ് ചേട്ടൻ. ദിനേശ് ചേട്ടനത്തേക്കാണ് ഞാൻ പോകുന്നത്. ദിനേശ് ചേട്ടൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ദിനേശ് ചേട്ടൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. മുന്നേ നമ്മൾ എടുത്തിട്ടുണ്ട്, എന്നാലും ഇത്രയും അങ്ങോട്ട് വിപുലീകരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഒരു വലിയൊരു ഷോപ്പ് തന്നെ ആയി അല്ലേ, artgallory തന്നെ ആയി.
അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ മക്കളെയും ഭാര്യേൻ്റെ എല്ലാം സപ്പോർട്ട് എന്തായാലും ഉണ്ടെന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും.
അപ്പോൾ അതെ, ഇതിപ്പോൾ പൊടിക്കുണ്ടിലാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് സാധനങ്ങൾ വാങ്ങിക്കാനും നിങ്ങൾ ലൈവ് സ്കെച്ച് ചെയ്യുന്നതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം ചെയ്യാനും എല്ലാം സൗകര്യമായി.
അതെ.
അപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ഇപ്പം നമ്മളിപ്പം തുടങ്ങിയിട്ട് കഴിഞ്ഞ മാസം നവംബർ
27-ന്.
27-ന് തുടങ്ങിയത്.
നവംബർ 27 സ്റ്റാർട്ടായി അല്ലേ?
സ്റ്റാർട്ടായി. അതെ
അപ്പോൾ ഇവിടെ വന്ന ഉടനെ നിങ്ങൾക്ക് പിക്ചർ ഒരുപാട് ചിലവായി നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. വന്ന ഉടനെ ഉള്ള ആ ഒരു ഉദ്ഘാടന ദിവസം തന്നെ 2-3 ചിത്രങ്ങൾ അന്ന് തന്നെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? ആ ആ ആ ആ അപ്പോൾ വരച്ചോണ്ടിരിക്കുന്നു.
പിന്നെ ഇപ്പോഴും വരച്ചുകൊണ്ടിരിക്കുന്ന ഹെവി ചിത്രങ്ങളൊന്നും ആയിട്ടില്ല.
അതെ
ഹെവി ചിത്രങ്ങളൊക്കെ ഇനി ഇങ്ങനെ സാവധാനം റെഡിയായിട്ട് നമുക്കൊന്ന് ഗംഭീരമാക്കണം എന്നുണ്ട്.
അതെ, ഇതിലും കുറച്ചും കൂടി ഒരു ഉഷാറാണ് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
ഹെവി ചിത്രങ്ങളൊന്നും ആയിട്ടില്ല.
ആ,
നമ്മളെ നോർമൽ സാധാരണപ്പെട്ട ചിത്രങ്ങളെ ആയിട്ടുള്ളൂ.
പക്ഷെ അന്ന് കണ്ടതിൻ്റെ അന്ന് കുറേ മാറ്റങ്ങൾ വന്നു. എന്ന് വെച്ചാൽ അന്ന് ഫ്രെയിം ചെയ്യാത്ത കുറേ ചിത്രങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
മാറ്റങ്ങൾ. അതെ അതെ, അതെല്ലാം
അതെ, വീഡിയോയിൽ ഫസ്റ്റ് ടൈം.
ഇന്ന് കുറേ ഫ്രെയിം.
ഫ്രെയിം ചെയ്ത്, അതെ, ഫ്രെയിം ചെയ്ത്.
അതെ, ഇതിപ്പോൾ കുറേ ഫ്രെയിം ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലെവലിലായി. ആൾ വന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് പോവുകയുള്ളൂ അല്ലേ?
ആ,
ആ ലെവലിലായി.
അതെ അതെ അതെ.
അപ്പോൾ Available ആണ് എല്ലാ സാധനങ്ങളും അല്ലേ?
artgallory. അതെ അതെ, എല്ലാം
ക്രിസ്തീയ ചിത്രങ്ങളായാലും പുരാണ ചിത്രങ്ങളായാലും തെയ്യത്തിൻ്റെതായാലും, അല്ലെങ്കിൽ പറഞ്ഞിട്ടാകുമ്പോൾ അത്ര ഇപ്പോൾ ഒരു ചിത്രം വേണമെന്ന് പറഞ്ഞാൽ എത്ര കാലം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും? അപ്പോൾ
നമ്മളിപ്പം ഒരു ചിത്രത്തിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും. ചിത്രം നല്ല ഹെവി ആണെന്നുണ്ടെങ്കിൽ മാക്സിമം വന്ന ഒരാഴ്ച കൊണ്ട് തീർക്കും, ഇതിനുള്ളിൽ തീർത്ത് കൊടുക്കും.
ഒരാഴ്ച രണ്ടാഴ്ചനുള്ളിൽ നിങ്ങൾ ചിത്രം ഒരു ഏത് ചിത്രമായാലും വരച്ചു കൊടുക്കുക.
അതെ അതെ.
അതെ അതെ.
പിന്നെ ആ ചിത്രങ്ങളെക്കാളും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ഒരു പോർട്രേറ്റ് നോക്കി ആളെ ഇരുത്തി ഇരുത്തി വരക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇതാണ്, ഇഷ്ടമാണ് അത്.
ആ, ആളെ ഇരുത്തി വരക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ? ഇഷ്ടം അല്ലേ? അപ്പോൾ ശരിക്കും അതൊരു 2 മണിക്കൂർ 1.5 മണിക്കൂർ ഉണ്ടാവും അല്ലേ
ഒരു അരമണിക്കൂർ ഇരുത്തി കഴിഞ്ഞാൽ റഫ് സ്കെച്ചാവും.
സ്കെച്ച്? ആ
പിന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ അരമണിക്കൂർ കൂടിയായാൽ നല്ല നല്ല നല്ലൊരു ചിത്രം ആക്കിയിട്ട് കളർ ചിത്രം വാങ്ങിയിട്ട് പോവാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വാങ്ങിയിട്ട് പോവാം.
ആ, ഒരു 2 മണിക്കൂറിനുള്ളിൽ നമ്മളൊരു ചിത്രം വാങ്ങിയിട്ട് നമുക്ക് പോകാം. കളർ ചിത്രം വാങ്ങിയിട്ട് പോകാം അല്ലേ? ആ ആ, അങ്ങനെ ഒരു സംവിധാനം നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും അപ്പോൾ അല്ലേ?
അത് ഇവിടെ തന്നെ ഞാനിപ്പം അതിൻ്റെ പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പോൾ അങ്ങനെ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പ്രായമുള്ള ആളായാലും ചെറുപ്പക്കാരായാലും കുട്ടികളായാലും എല്ലാം ചെയ്യാം.
എന്തായാലും അത് അതെ അതെ, തീർച്ചയായിട്ടും ആരായാലും ആരായാലും. പിന്നെ അത്യാവശ്യം പഠിക്കേണ്ട ആൾക്കാർക്ക് ചിത്രരചന ഒന്ന് രചന പഠിക്കേണ്ട ആൾക്കാർക്കും ഞാൻ അതിന് പ്രചോദനം കൊടുക്കും.
രചന പഠിക്കേണ്ടത്
എന്തായാലും കൂടെ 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 ഉണ്ടാവും.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ,
പിന്നെ അത് പ്രായം നമുക്കൊരു പ്രശ്നമല്ല.
അതെ അതെ. എത്ര പ്രായമുള്ളവർക്കും നിങ്ങൾ രചന, ചിത്രരചന പഠിപ്പിക്കുന്നുണ്ടല്ലേ?
ഏത് എന്തായാലും ആർട്ട് എന്തായാലും ഒരു റിലാക്സേഷൻ ഉള്ളതാണ്. ആർട്ട് എപ്പോഴും നമ്മൾക്ക് സ്ട്രെസ് ഉണ്ടാവില്ല.
അതെ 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 അതെ. അത് വരക്കേണ്ട കഴിവ് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും വരച്ചിരിക്കും അല്ലേ?
അതെ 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 അതെ, എന്തായാലും ചെറിയൊരു കഴിവുണ്ടെങ്കിൽ അത് ഇതാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്തായാലും വരക്കാൻ കഴിയും അല്ലേ? അതെ അതെ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഇനി നിങ്ങൾക്ക് പിന്നെ ഇപ്പോൾ ഈ നമ്മൾ കുട്ടികളെ അയക്കുമ്പോൾ എത്ര സമയത്തിന് നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിലുണ്ടാവും?
ഞായറാഴ്ച ദിവസം ഉണ്ടാവില്ല. അതൊഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുട്ടികളുടെയും കൂടി അല്ലെങ്കിൽ വലിയ
ബാക്കിയുള്ള ദിവസങ്ങൾ
അത് ക്ലാസ് കഴിഞ്ഞിട്ടുള്ള
ആളുടെയൊക്കെ സമയം നോക്കിയിട്ട് ഓരോ 1.5 മണിക്കൂറോ 1.5 മണിക്കൂർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യും.
ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അല്ലേ? ആ, അതായത് ഒരു 5 മണിക്ക് ശേഷം അല്ല കുട്ടി ഉടലുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
വൈകുന്നേരങ്ങളിലെ കുട്ടിയൊക്കെ പറ്റും.
വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയം ഈ അതെ കൊടുക്കാൻ പറ്റും.
അതെ ആ. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഫുള്ള് കൊടുക്കാമല്ലോ. അതെ അതെ, അതിനനുസരിച്ചിട്ട്.
അങ്ങനെയൊക്കെ നമ്മളിപ്പം സമയം അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പം ജനുവരി തൊട്ടിട്ട്, ജനുവരി ഉദ്ഘാടനം, നമ്മളെ ഉദ്ഘാടനം എന്നല്ല പറയേണ്ടത്, ഉദ്ഘാടനം കഴിഞ്ഞു.
അതെ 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 അതെ
എന്തായാലും ഇനിയൊരു ഒരു ഉദ്ഘാടനം എന്ന് പറയാം.
അതെ അതെ.
നമ്മളിപ്പോൾ എല്ലാവർക്കും ഏത് ഏജിനുള്ളതും അത് ഏജിൻ്റെ ഡിഫറൻസ് കണക്കാക്കിയിട്ട് നമ്മൾക്ക് കുട്ടികൾക്ക് ഫ്രീ കോമ്പറ്റീഷൻ
ആ, ഫ്രീ കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട് ഒന്ന്.
കൊടുത്ത് അതിന് സമ്മാനങ്ങളെല്ലാം കൊടുക്കും.
ആ ആ
അപ്പോൾ അതിന് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ കുറേ ഐഡിയാസ് ഉണ്ട്. പല സ്ഥലത്തും പല ഏരിയയിലും പോയിട്ട് ഓരോ ഹാളിൽ ചെയ്യാമെന്നാണ് ധരിക്കുന്നത്. ആദ്യം എന്തായാലും ഇവിടെ വെച്ച് ഞാൻ ചെയ്യും.
ആ, ഒന്ന് ഇവിടുന്ന് ചെയ്തിട്ട് കുറച്ച് കുട്ടികളെ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തിയതിന് ശേഷം പിന്നെ അതിനുശേഷം തുടർച്ചയായിട്ടാവാം.
ഒന്ന് ഇവിടെ വെച്ച് കണ്ടെത്തും. അതിന് ശേഷം പിന്നെ അതെ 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 അതെ, അതാണ് ഉദ്ദേശിച്ചത്.
ആദ്യം നമ്മൾ ഫ്രീ ആയിട്ടൊന്ന് പെയിന്റിങ് ഇത്.
ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് വന്ന് മത്സരത്തിൽ പങ്കെടുക്കാം.
ആ ആ, അതായത് സാധാരണക്കാർക്കും വരാമല്ലോ അവരോട്.
അതെ അതെ, ആർക്കും ആർക്കും ഇതിൻ്റെ അകത്ത് പണത്തിൻ്റെ ഒരു പ്രശ്നമല്ല.
കഴിവുള്ളവർ കഴിവില്ലാത്തവരും അല്ല.
ചിത്രം വരക്കുന്ന കുട്ടികളെ ഒരിക്കലും വെറുതെ ഇരുത്തരുത്.
അതെ അതെ, വെറുതെ ഇരുത്താൻ പാടില്ല.
അതെ അതെ.
അതെ, അത് വരച്ചുകൊണ്ടേ ഇരിക്കുക അല്ലേ?
വീട്ടിൽ പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത്, പഠിക്കുന്ന സമയത്ത് വരക്കാൻ നിന്ന് കഴിഞ്ഞാൽ അടി കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇന്നതല്ല, ഇന്ന് ചെറിയ ഒരു പ്രോത്സാഹനം മതി കുട്ടികൾ നല്ല നിലയിലെത്താൻ.
അതെ അതെ
ചിത്രരചന അത്രയും നല്ലൊരു സംഭവമാണ്.
അതെ അതെ അതെ. വരച്ച് വല്ല ലെവലിലെത്തിയ പേരായില്ലേ? ഇന്ന് പിന്നെ എന്തും നമുക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളുണ്ടല്ലോ.
അതെ അതെ അതെ. പേര് മാത്രമല്ല, ഇതൊരു എൻ്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മളൊക്കെ ഒരു അബദ്ധം കാണിച്ചു പോയി, ഞാനൊക്കെ ഒരു ഡോക്ടറായിപ്പോയി, ഞാൻ ശരിക്കും ഒരു കലാകാരനാവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ,
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഇത് ചിത്രരചന എല്ലാവർക്കും റിലാക്സേഷൻ, ഫ്രീ ആയിട്ടിരിക്കാൻ ആയിട്ട്.
അതെ അതെ അതെ. ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ?
അതെ അതെ, ഫ്രീ റിലാക്സ് ആണ്.
അതെ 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 അതെ.
നമ്മളെപ്പോഴും സമാധാനപരമായിട്ട് ഇരുന്നിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
ചെയ്യേണ്ട പരിപാടി. അതെ.
അതെ അതെ, എന്തായാലും
അപ്പോൾ നിങ്ങൾക്കൊരു സ്വപ്നങ്ങൾ ഉണ്ടാവില്ലേ, എനിക്ക് ഇന്നത്തെ ചിത്രങ്ങൾ വരക്കണം എന്നുള്ള ഒരു എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഹെവി ചിത്രങ്ങൾ നമ്മളൊക്കെ രവിവർമ്മ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ, രവിവർമ്മയുടെ പണ്ടത്തെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇന്ന് അവരെ എന്ന് വരച്ചതാണ്, എത്രയോ കാലം മുമ്പ്.
അതെ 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 അതെ. അത് ഇലച്ചായങ്ങളാണല്ലോ കൂടുതലും. അതെ അതെ
പെയിൻറ്റ് സംഭവം ശരിക്കും വരുന്നതിന് മുമ്പേ അവർ വരച്ചു.
അതെ അതെ. ഇലച്ചായങ്ങൾ പ്രകൃതിദത്തമായിട്ടുള്ള സംഭവങ്ങൾ. അതെ,
അത് നമ്മളിപ്പോൾ റീ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒറിജിനാലിറ്റി കിട്ടാൻ നമ്മൾ കുറേ പ്രയാസപ്പെടേണ്ടി വരും.
കഴിയില്ല, പ്രയാസപ്പെടും.
പ്രയാസപ്പെടേണ്ടി വരും. അതിൻ്റെ കഴിവുള്ള ആൾക്കാർ ഇന്നുണ്ട്, പക്ഷേ അവരൊന്നും മുൻപന്തിയിലെത്തിയില്ല.
ഉണ്ട് എത്തിയിട്ടില്ല. അതെ അതെ
അവരൊക്കെ പലരും ഉള്ളിൽ എവിടെയൊക്കെയോ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. അതെ അതെ അതെ.
അതെ അതെ, അവരൊക്കെ ഇങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുവരണം എന്നുള്ള അങ്ങനെയാണ്.
കൊണ്ടുവരണമെന്നാണ്.
പിന്നെ ആർട്ടിസ്റ്റുമാരെപ്പോഴും അങ്ങനെയാണ്.
അതെ, നിങ്ങളുടെ ആഗ്രഹം.
നല്ല ആർട്ടിസ്റ്റുമാരൊരിക്കലും മുമ്പോട്ട് വരില്ല, അവരെ പുറകിൽ വലിഞ്ഞു വലിഞ്ഞ് നിൽക്കുകയുള്ളൂ, മടിയുണ്ടാവും.
അതെ, വരില്ല വരില്ല, ഒരു മടിയുണ്ടാവും. ആ അതെ അതെ.
അതെല്ലാം മാറി വരണം എല്ലാ കുട്ടികളും.
മുൻപ് മുൻപ് നിങ്ങളൊരു പ്രവാസിയായിരുന്നല്ലോ അല്ലേ? ആ പ്രവാസ ജീവിതത്തിലേക്ക് പോയതിന് ശേഷം നാട്ടിലേക്ക് സെറ്റിലായതിനു ശേഷമാണ് ശരിക്കും ഇതിലേക്ക് രണ്ടാമത് വന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും
ശരിക്കും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവില്ല, മുൻപ് ഇത് മതിയായിരുന്നെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു പോകുന്നുണ്ടാവില്ല ചില സമയത്തല്ലേ?
തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ നഷ്ടബോധമാണ് നമുക്കുള്ളത്.
ആ ശരിയായ യൗവനകാലത്ത് നമ്മൾ ഗൾഫിലേക്ക് വെറുതെ പോയി എന്നുള്ള തോന്നലുണ്ടോ?
അതെ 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 അതെ. ആ ഗൾഫിലെ വെറുതെ പോയി അവിടെ പെട്ടുപോയി എന്ന് തന്നെ ഇപ്പം ഞാൻ പറയും.
അതെ. കാരണം അതിലെ കൂടി വലിയൊരു നഷ്ടം നമ്മളെപ്പോലുള്ളവർക്കും സംഭവിച്ചത്.
അതെ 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 അതെ,
ഒരുപാട് ചിത്രങ്ങൾ കാണേണ്ട ഒരു ഭാഗ്യം നമ്മളെ ഭാഗത്തുനിന്നും പോയില്ലേ? അതെ അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ആ വരക്കാനുള്ള, നമ്മൾ വരാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ഗൾഫിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ വരയിനേക്കാളും കൂടുതൽ നമ്മളുടെ ടെൻഷൻ, ബാക്കിയുള്ള വർക്ക്, റൂം, ജോലി, അതെല്ലാം വരുമ്പോൾ നമ്മൾ കുറേയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
സമയമില്ലല്ലോ. അതെ അതെ. റൂം ജോലി, റൂം ജോലി. അതെ, ബുദ്ധിമുട്ടി പോയി,
പക്ഷേ ഇന്ന് ഞാൻ വിചാരിക്കുന്നു അതൊക്കെ വെറുതെ ആയിരുന്നു.
വെറുതെ ആയിപ്പോയി. പക്ഷെ എന്നാലും വൈകിയ വേളയിലായാലും ഹാപ്പി അല്ലേ?
അതെ അതെ. ഇന്ന് വൈകിയ വേളയിലാണെങ്കിലും അതിനൊരു ഭാഗ്യം തന്നിട്ടുണ്ട് നമ്മൾക്ക് എന്തായാലും.
അതെ അതെ അതെ. ഇന്ന് അറിയപ്പെടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഇനിയും അതെ അതെ, ഭാഗ്യം ഉണ്ടായി.
അതെ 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 അതെ
നാട്ടിൽ വന്ന്, സ്വന്തം നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായത് വലിയ സന്തോഷം.
അതെ അതെ അതെ. ഭാര്യ എന്ന് എല്ലാത്തിനും സപ്പോർട്ട് അല്ലേ? എന്നാലേ.
ഭാര്യ ഇപ്പോൾ നല്ല സപ്പോർട്ടാണ്.
അതെ അതെ.
എന്തിനും വരക്കലില്ല, പ്രചോദനമുണ്ട്.
ഭാര്യ വരക്കലുണ്ടോ? ചിത്രം വരക്കലുണ്ടോ? ഇല്ല, പ്രചോദനം ഉണ്ടല്ലേ, ഹെൽപ്പ് ഉണ്ടല്ലേ?
പക്ഷെ അവൾക്ക് ഇതിൻ്റെ ടെക്നിക്കൽ വശം അറിയാത്തതുകൊണ്ട് ഒരു മാസം ഇരുന്ന് വരക്കേണ്ട ചിത്രം ചിലപ്പോൾ അവൾ പറയുകയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുമെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ
അത് ഞാൻ മാറ്റിയെടുക്കണത്ര.
അതെ അതെ.
എന്തായാലും അതെ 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 അതെ,
എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ അല്ലേ? അതെ. എന്തായാലും പരിചയപ്പെട്ടൊരു സന്തോഷം. ഇനിയും നമുക്ക് ഇതുപോലെ വീഡിയോ എടുക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
ഇനിയും ഇനിയും ഉണ്ടാവട്ടെ കേട്ടോ.
അതെ അതെ.